Hi friends, welcome back to Shahana Sinaf YouTube channel. അപ്പോൾ ഇന്ന് ജൂൺ മൂന്ന്, രണ്ട് മാസത്തെ വെക്കേഷന് ശേഷം എല്ലാ മക്കളുടെയും സ്കൂളൊക്കെ തുറക്കാണ്. മോളുടെ സ്കൂളിലെ പ്രവേശനോത്സവ പരിപാടികളിലെ കാഴ്ചകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. എട്ട് മണിയായപ്പോൾ മോളെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് ബാത്റൂമിലൊക്കെ കയറ്റി കുളിപ്പിച്ച് ഇതാ ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുട്ടും ചെറുപയറുമാണ് ഉണ്ടാക്കിയത്. നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്കെല്ലാം ഇഷ്ടമാണ്, പിന്നെ എല്ലാം മാറി മാറി ഉണ്ടാക്കും. മോളുടെ ഫേവറേറ്റ് ഇടിയപ്പവും തേങ്ങാപ്പാലും മുട്ടക്കറിയാണ്. ദാ ഇത് അവളുടെ പുതിയ ബാഗാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഉച്ചക്ക് ചോറ് സ്കൂളിൽ നിന്ന് കിട്ടും. അപ്പോൾ കുറച്ച് പപ്പടം കാച്ചി, പിന്നെ സ്നാക്സും പിന്നെ വാട്ടർ ബോട്ടിലും. ഇതും പുതിയ ഒരു മോഡലാണ്. ഇതൊന്ന് തുറന്നേന്ന് പറഞ്ഞപ്പോൾ അവൾ എക്സ്പ്ലെയിൻ ചെയ്ത് തുറക്കണ രംഗമാണ് ഈ കാണുന്നത്. സ്കൂളിൽ യൂണിഫോം തയ്ച്ച് കിട്ടാത്തതുകൊണ്ട് കളറാണ് ഇന്ന് അവളിട്ടത്. യൂണിഫോം ഉള്ളവർ യൂണിഫോം ഇടാൻ ടീച്ചർ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി. സ്കൂളിൽ പോകാനുള്ള സന്തോഷമാണ് ഇവരുടെ മുഖത്ത് കാണുന്നത്. പുതിയ ബാഗൊക്കെ ഇട്ടപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. ഒരു ചെറിയ വ്ളോഗ് എടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇപ്പം എവിടെ ഫോൺ കണ്ടാലും അവൾ നേരെ ക്യാമറ എടുത്ത് വ്ളോഗ് എടുക്കലാണ് അവളുടെ മെയിൻ ഹോബി. ഇപ്പം ഒൻപതരക്ക് തന്നെ എല്ലാ കുട്ടികളും സ്കൂളിൽ എത്തിച്ചേരണം എന്നാണ് ടീച്ചറൊക്കെ പറഞ്ഞിരുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒമ്പതേ മുക്കാലൊക്കെ ആയി. താത്താടെ കൂടെ കാറിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മോള് പഠിക്കുന്നത് പാനായിക്കുളം ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ്. ഈ വർഷം അവൾ ഒന്നിലേക്കാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ സ്കൂളിലേക്ക് എത്തി. സ്കൂളൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിൻ്റെ ലൈവ് ഉദ്ഘാടന ചടങ്ങ് ഒരു ബിഗ് സ്ക്രീനിൽ അവർ വച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇതാണ് എൽ പി സ്കൂളിൻ്റെ U K G L K G ക്ലാസ്സൊക്കെ. അപ്പോൾ ഇവിടെയാണ് പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. എല്ലാം നല്ല വളരെയധികം അടിപൊളിയായിരുന്നു കേട്ടോ. ദാ ഭിത്തിമൊക്കെ നല്ല അടിപൊളി പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. കുട്ടികളോടൊപ്പം തന്നെ എല്ലാ രക്ഷിതാക്കളും പരിപാടിയിൽ എത്തിച്ചേരുന്നു കേട്ടോ. പരിപാടികളൊക്കെ നടക്കണതിൻ്റെ ഏറ്റവും ബാക്കിൽ ഇവിടെ ഒരാൾ നല്ല കളിയിലാണ് കേട്ടോ. സ്ലൈഡിങ്ങുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവള് ഊർന്നിറങ്ങി കളിക്കുകയായിരുന്നു കേട്ടോ. U K G L K G കുട്ടികൾക്ക് കളിക്കാനായി ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്കൂളിന് പുറത്തും ഊഞ്ഞാല അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഈശ്വര പ്രാർത്ഥനയോട് കൂടിയാണ് പരിപാടികളൊക്കെ ആരംഭിച്ചത്. ശേഷം പിന്നെ ഓരോരുത്തരുടെ പ്രസംഗമായിരുന്നു. മുഖ്യ അതിഥിയായി വന്നത് നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് രമ്യ തോമസ് ആണ്. മറ്റു സ്കൂളുകളുടെയും പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടാണ് പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്നത്.
മുഹമ്മദ് ഇഹ്സാൻ, മുഹമ്മദ് ഇഹ്സാൻ.
ആ ആ ഓ ഒന്നിലേക്കായ കുട്ടികൾക്കാണ് ആ ഒരു ഫ്ലവറിൻ്റെ അത് അണിയിച്ചു കൊടുത്തത്. എൽ കെ ജിയിലേക്കായ കുട്ടികൾക്കാണ് ആ ഒരു ക്രൗൺ പോലത്തെ ഉള്ളത് അണിയിച്ചു കൊടുത്തത്. ശേഷം പിന്നെ ലഡു വിതരണമായിരുന്നു. എല്ലാവർക്കും ലഡു കിട്ടി. ദാ മോളും കഴിക്കുന്നുണ്ട്. അങ്ങനെ ലഡു ഒക്കെ കഴിച്ചതിന് ശേഷം പിന്നെ എല്ലാ കുട്ടികളെയും അവരുടെ പുതിയ ക്ലാസ്സിലേക്ക് മാറ്റി. ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറിൻ്റെ പേരാണ് മഞ്ജു മിസ്. അവിടെ മൊത്തം ഇരുപത്തിനാല് പിള്ളേരുണ്ട്.
കടലിൻ ഓളങ്ങളെ തള്ളി നീക്കി നീ വരുമ്പോൾ സമ്മാനമായി. പാൽക്കടലിൻ ഓളങ്ങളെ തള്ളി നീക്കി നീ വരുമ്പോൾ സമ്മാനമായി നിനക്കൊരു വെള്ളാമ്പൽ പൂ തരാമേ. ഞാനൊരു വെള്ളാമ്പൽ പൂ എല്ലാവർക്കും തരൂട്ടാ. നിങ്ങളെല്ലാവരും ഏറ്റുവാങ്ങില്ലേ? രണ്ട് സമ്മാനമായി. അത് സങ്കല്പത്തിലാണ് കേട്ടാ. ആദ്യം ടീച്ചറെ വെള്ളാമ്പൽ പൂ തരും. അടുത്ത സമ്മാനം വേറെ പൊങ്ങി വരും കേട്ടാ. ഓക്കേ, ടീച്ചർ പാടുമ്പോ പാടാൻ പറ്റുന്നവരെ ഏറ്റു പാടാം കേട്ടാ. പാൽക്കടലിൻ ഓളങ്ങളെ തള്ളി നീക്കി നീ വരുമ്പോൾ സമ്മാനമായി, സമ്മാനമായി പറയുമ്പോ മതിയോട്ടാ. സമ്മാനമായി നിനക്കൊരു വെള്ളാമ്പൽ പൂ തരാം ഞാൻ. വെള്ളാമ്പൽ പൂ കൊടുത്തല്ലേ? അടുത്തായിട്ട് കൊടുക്കണ്ടേ? അപ്പൊ നാളെ മുതലേ ഈ പാട്ട് എല്ലാ ദിവസവും നമ്മൾ പാടും ട്ടാ. അപ്പൊ പാടി.
അങ്ങനെ ടീച്ചറുടെ ക്ലാസ്സിനും പാട്ടിനും ശേഷം കുട്ടികൾക്ക് സമ്മാനങ്ങളൊക്കെ വിതരണം ചെയ്തു. എല്ലാവർക്കും ഓരോ ക്രയോൺസ് വീതം നൽകി. പിന്നെ അതുപോലെ തന്നെ രണ്ട് ബുക്കും ഗിഫ്റ്റായിട്ട് കിട്ടി. കുട്ടികളെല്ലാവരും തന്നെ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. പുതിയ ഗിഫ്റ്റുകളും പുതിയ ബാഗും എല്ലാം ആയപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
ഈ പ്രാവശ്യം കുറേ ന്യൂ അഡ്മിഷൻസ് വന്നിട്ടുണ്ട് ഇവിടെ. ഒന്ന് മുതൽ ഇംഗ്ലീഷ് മീഡിയമാണ് ഇപ്പോൾ. ദാ ഇതൊക്കെയാണ് ഈ സ്കൂളിലെ ടീച്ചേഴ്സ്. അങ്ങനെ എല്ലാ പരിപാടിക്കും ശേഷം പിന്നെ ഉച്ചയൂണിന് സമയമായി. എല്ലാ കുട്ടികളും അവരവരുടെ പാത്രമൊക്കെ എടുത്ത് കഞ്ഞിപ്പുരയിലേക്ക് വന്നു. മാലിന്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നതിൽ ഈ സ്കൂളിൽ സെക്കൻഡ് റാങ്ക് കിട്ടി. അത് ഈ സ്കൂളിന് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആണ്. അങ്ങനെ എല്ലാ കുട്ടികളും വരി വരിയായി നിന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം വാങ്ങി കഴിക്കുന്നുണ്ട്. ചോറും സാമ്പാറും ക്യാബേജ് ഒലത്തുമാണ് അന്നുണ്ടായിരുന്നത്. ഓരോ ദിവസം പല പല കറികളായിരിക്കും ഉണ്ടാവുക. മൂത്ത മോള് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഇളയ കൊച്ച് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അവൾക്കും ഒരു പാത്രത്തിൽ ചോറൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് അങ്ങനെ അവൾക്കും ചോറ് വാരി കൊടുത്തു. അപ്പോൾ ഇതാണ് പാനായിക്കുളം ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവ പരിപാടിയിലെ കാഴ്ചകളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel.